പ്രതീക്ഷിച്ചതാണ്. ഭയങ്കര അടിപൊളി മൂവിയാണ്, എല്ലാവരും കാണണം. ഫുൾ ഓൺ Mammootty മാത്രമേ ഉള്ളൂ ഫിലിമിൽ.
അടിപൊളി പടം, ഒരു രക്ഷയും പറയില്ല. Mammootty തകർത്താടുക, പൊളിച്ചു, ഉഗ്രം പടം, ഒരു രക്ഷയില്ല. പൊളിച്ചു പൊളിച്ചു, Mammootty പൊളിച്ചു, സൂപ്പർ.
എന്താ എന്ത് മാങ്ങാത്തില്ലെന്നറിയാ, ഇടിച്ച് പറ- പറപ്പിക്കണില്ല അതിനെ. ഇനി ഇതില് ഇനി ഒന്നുമില്ല പറയാനായിട്ട്. turbo ഇനി ഞാന് വേറെ വല്ലാതെ ഒരു ഫീലായിക്കണ.
ഭയങ്കര ആക്ഷൻ, ലാസ്റ്റ് ഒക്കെ ക്ലൈമാക്സ് അടിപൊളിയാ. ഇത് പുലിമുരുകൻ, പുലിമുരുകന്റെ ക്ലൈമാക്സ് ഇല്ല അതുപോലെ. കിടു കിടു വില്ലൻ അടിപൊളി. പിന്നെ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നാണ്, സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
സൂപ്പർ. Mammootty ശരി കഴിഞ്ഞ നല്ല അടിപൊളി എന്ന് പറഞ്ഞ അടിപ്പ
സൂപ്പർ പൊളി. ഏ super Mammootty super, all super, super C super, മൊത്തം ത്രില്ലർ.
പടം തൂക്കി, വൈശാഖ് തൂക്കി, വൈശാഖ് കൊണ്ടുപോയി. മ- Mammootty, raj b shetty എല്ലാരും അടിപൊളിയാണ്. വേറെ ലെവല്. ബി ജി എമ്മും സിനിമാറ്റോഗ്രാഫിയും വേറെ പ്രൊഫഷണൽ രീതിയിൽ ഹോളിവുഡ് ലെവലിൽ എടുത്തേക്കണം. അടിപൊളി. അത്ര പൊളി.
പടം അടിപൊളിയാ, നല്ല പടം, കിടിലം പടം.
പടം പൊളി പൊളി. സെവൻ മാസ് ഞങ്ങളുടെ പുതിയ സാധനമാണ് പുളിയ പുളിയ.
ആ തന്നെ പടം എക്സ്പെക്ട് ചെയ്ത അത്രയും വന്നിട്ടില്ല.
എങ്ങനെയുണ്ട് പടം?
ഈ ക്ലൈമാക്സ് ഒക്കെ ആയപ്പോഴാണ് പിന്നെയും പടം ചാർജ് ചെയ്തത്. അല്ലാണ്ട് പടത്തിലൊരു ഉടനീളം ആ ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ പടം എന്റർടൈനിങ് ആവുള്ളൂ. ഇപ്പൊ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ സെക്കൻഡ് ഹാഫിൽ പിന്നെയും ഒരു വ്യത്യാസം ഉണ്ടാവുമെന്ന് വിചാരിച്ച്. ചില ചില അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ഇത് തന്നല്ലാണ്ട് ഒരു പടം നമുക്കൊരു ഫുൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടാനുള്ള. Mammootty യുടെ പുള്ളിയുടെ ആക്ഷൻ സീക്വൻസ് ഒക്കെ നല്ല ഇതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ.
ചേട്ടാ പടം എങ്ങനെ? turbo എങ്ങനെയുണ്ട്?
turbo കുഴപ്പമില്ല. Mammootty യുടെ ഫാൻസിനൊക്കെ തൃപ്തിപ്പെടുത്താനായിട്ടുള്ള ഒരു പടമാണ്.
ആ
പക്ക ഫാൻസിന് വേണ്ടി തന്നെ മേക്ക് ചെയ്തേക്കുന്ന ഒരു പടം പോലെ തോന്നുന്നത്. ഫുൾ ആക്ഷനാ.
ഇപ്പൊ ഭ്രമയുഗം, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, നൻപകൽ നേരത്ത് മയക്കം, ഇങ്ങനത്തെ അഭിനയ സാധ്യതയുള്ള പടങ്ങൾക്ക് ശേഷം ഒരു കിടിലൻ മാസ പരിപാടിയാണ്.
ആ
മമ്മൂക്കാനെ പറഞ്ഞു നിങ്ങൾക്ക് ഇടി വേണമെന്ന് ചോദിച്ചു.
ആ
അപ്പൊ അതിന്റെ ബ്രോയുടെ മറുപടി എന്താണ്?
ഇടി മാത്രമേ ഉള്ളൂ പടത്തിൽ. നമുക്ക് അവന്റെ വഴി തന്നെ ഇടിയും കാര്യങ്ങളൊക്കെയാണ്.
ആ
ഫുൾ ഇടിയാണ്. ഫാൻസിന് എന്തായാലും ഫാൻസിന് എല്ലാവർക്കും നന്നായിട്ട് ഇടും.
ഒരു പക്ക Mammootty ഷോ.
Mammootty ഷോ അത് തന്നെ Mammootty ഷോ ആണ്. അതുപോലെ തന്നെ മറ്റേ കന്നഡ നടൻ raj b shetty പുള്ളിയുണ്ട്. പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ സുനിലും നല്ല ഹ്യൂമർ.
പുള്ളിയുടെ സ്ഥിരം സാധനമാണ് വയലൻസ് ആണ്. ആ പുള്ളിയും ഹ്യൂമർ തന്നെയാണ്. മറ്റേ ജയിലറിലൊക്കെ കാണുന്ന സെറ്റപ്പ് തന്നെയാണ്. ആ
ആ പിന്നെ ഫാമിലി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടത് മറ്റേ ബിന്ദു പണിക്കർ Mammootty കോമ്പോ.
ആ ബിന്ദു പണിക്കർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ റോഷാക്കിനൊക്കെ ഒരു വില്ലൻ ഇതിനകത്തൊരു അമ്മ റോളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ മൊത്തത്തില് വൈശാഖും മിഥുൻ മാനുവലും കൂടെ ചേർന്നപ്പം എങ്ങനെ ഉണ്ടായിരുന്നു?
സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ മിഥുൻ മാനുവല് സ്ഥിരം കഥ തന്നെയാണ്. മിഥുൻ മാനുവൽ അങ്ങനെ പുതിയതായിട്ടൊന്നും എഴുതിയായിട്ട് തോന്നുന്നുള്ള ഒരുപാട് ആക്ഷൻ പടത്തിൽ കണ്ടിട്ടുള്ള തമിഴ് തമിഴിലൊക്കെ സ്ഥിരം സാധനമാണിത്.
ആ
മലയാളത്തിൽ ഒരുപാട് വന്നിട്ടുള്ള കഥ തന്നെയത്.
ഉം.
അത് വേറൊരു ടെംപ്ലേറ്റിൽ വേറൊരു പ്ലോട്ടിൽ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. മമ്മൂട്ടീനെ വെച്ചുണ്ട്, Mammootty ആയതുകൊണ്ട് മാത്രമേ ഈ പടം ഇങ്ങനെ നിൽക്കണം, അല്ലെങ്കിൽ വേറൊരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പടം അടി പോവുള്ളൂ.
അതെ. പിന്നെ പുള്ളിയുടെ ഒരു എനർജി ഗ്രേസ് ഒക്കെ ഈ പ്രായത്തിലും
മമ്മൂട്ടിക്ക് വേണ്ടി തന്നെ ഒരു അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് Mammootty. ആക്ഷൻസ് ഒക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അയാളുടെ അടുത്ത് ഡ്യൂപ്പായിട്ടോ അല്ലെങ്കിൽ റോപ്പിട്ടോ അങ്ങനെയൊന്നും തോന്നണമെന്നില്ല. സൂപ്പറായിട്ട് ആക്ഷൻസ് ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. എല്ലാം കാർ ഫൈറ്റും കാർ ചേസ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്.
ഒത്തിരി ഹാപ്പി, ഒത്തിരി ഹാപ്പി.
അടിപൊളി അടിപൊളി.